ഹലോ മക്കളെ, ഇന്ന് ടീച്ചർ എടുക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ ഗണിതമാണ് കേട്ടോ. അതിൽ പാർട്ട് 1 കേട്ടോ. പുതിയ ബുക്കൊക്കെ ആയിട്ടുണ്ട് അല്ലേ? അപ്പോൾ പുതിയ ബുക്കാണ് 2024 നമ്മളെ പുതിയ ബുക്കാണ് ടീച്ചർ ഇന്ന് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് ചാപ്റ്റർ എന്താണെന്ന് നോക്കുക. എന്താണ്? രൂപങ്ങൾ വരയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ കുറച്ച് ചിത്രങ്ങളൊക്കെ കണ്ടില്ലേ അല്ലേ? എന്താ വട്ടത്തിലുണ്ട്, പിന്നെ ഇതാ ഈ മൂന്ന് ഇതിലെ ട്രയാങ്കിൾ ഷേപ്പ്, റെക്റ്റാങ്കിൾ ഷേപ്പ്, അങ്ങനെ പല ഷേപ്പിലുണ്ട് അല്ലേ? അപ്പം നോക്കാം, പ്രവേശനോത്സവം കേട്ടോ. അനുവും സുബിയും മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പ്രവേശനോത്സവത്തിന് അവരുടെ സ്കൂൾ എന്താണ് അലങ്കരിച്ചിരിക്കുന്നത് അല്ലേ? തോരണത്തിന് നിറം കൊടുത്ത് ചിത്രം ഭംഗിയാക്കുക. ഇവിടെ കണ്ടില്ല തോരണങ്ങളൊക്കെ അതിനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ കൊടുത്തിട്ട് എന്താണ് നല്ല ഭംഗിയിൽ കളർ കൊടുക്കുക. അപ്പോൾ ഇവിടുത്തെ ഇതിനൊക്കെ എന്താക്കുക, ഈ ട്രയാങ്കിൾ ഷേപ്പ്, അതായത് ത്രികോണത്തിനും അതുപോലെ ഈ വട്ടത്തിനും ഒക്കെ നിങ്ങൾ എന്താക്കുക, ചിത്ര കളർ കൊടുക്കുക കേട്ടോ. ഇനി തോരണത്തിലെ ഓരോ രൂപവും എത്ര വീതമെന്ന് എഴുതുക. രൂപം ഇതാ ഈ രൂപത്തിൽ, അതായത് ഇതെന്താണ് റെക്റ്റാങ്കിൾ അല്ലേ, ചതുരം. ചതുരത്തിന് നീല കളർ തന്നെ കൊടുക്കുക അല്ലേ. അപ്പോൾ ചതുരം ഇതിൽ എത്ര ഉണ്ടെന്ന് എണ്ണി നോക്കിയ പല ഇത് കണ്ടോ, അതൊന്ന് എണ്ണി നോക്കുക. എന്നിട്ട് അവിടെ എഴുതുക കേട്ടോ. അതുപോലെ ത്രികോണം എത്ര ഉണ്ടെന്ന് എണ്ണി നോക്കുക. ത്രികോണം കണ്ടില്ലേ, ത്രികോണം ഷേപ്പിൽ എത്ര ഉണ്ടെന്ന് എണ്ണി നോക്കുക. അതുപോലെ വട്ടവും സർക്കിൾ കേട്ടോ, സർക്കിൾ എത്ര ഉണ്ടെന്ന് നോക്കി എണ്ണിയിട്ട് നിങ്ങൾ എന്താക്കുക, നിങ്ങളിവിടെ എഴുതുക. ഓക്കെ, then ആശംസ കാർഡാണ് കേട്ടോ. ഈ വർഷം പുതിയതായി വന്ന വിധുവിന് ആശംസ കാർഡ് കൊടുക്കണം. സുബിയും കൂട്ടുകാരും പൊട്ടുകൾ ഒട്ടിച്ചും ചിത്രങ്ങൾ വരച്ചും കാർഡ് തയ്യാറാക്കുകയാണ് അല്ലേ. അപ്പൊ എന്താണ്, ഈ വർഷം പുതിയതായി വന്നാണ് വിധു എന്ന് പറഞ്ഞ കുട്ടി അല്ലേ, അവൻ ആശംസ കാർഡ് കൊടുക്കുക. അപ്പൊ സുബിയും കൂട്ടുകാരും എന്താണ് ഈ പൊട്ടുകൾ ഒട്ടിച്ചിട്ടാണ് എന്ത് ചിത്രങ്ങൾ വരച്ച് കാർഡ് തയ്യാറാക്കുന്നത്. നിങ്ങളും സഹായിക്കാനാണ് പറഞ്ഞത്. ചിത്രത്തിലെ പൊട്ടിനോട് ചേർന്ന് ചുറ്റും അതേ വലിപ്പത്തിലുള്ള എത്ര പൊട്ടുകൾ ഒട്ടിക്കാൻ കഴിയുമെന്നുള്ളത് നോക്കുക. അവിടെ നിങ്ങൾ എത്ര ഊഹിച്ചത് എന്നുള്ളവിടെ എഴുതുക. പിന്നെന്താ, പൊട്ടുകൾ ഒട്ടിച്ചപ്പോൾ കിട്ടിയ എണ്ണ എത്രയെന്ന് എഴുതുക. അപ്പോൾ ചെറിയ പൊട്ടിച്ച് എന്താണ് ചുറ്റും ഈ പൊട്ടിന് ചുറ്റും എന്താക്കുക, നിങ്ങൾ ഒട്ടിക്കുക. ഓക്കെ, വിധുവിനെ സ്വാഗതം എന്ന് പറഞ്ഞ ഇതിലാണ് അല്ലേ. അതുപോലെ നിങ്ങൾക്കും വരയ്ക്കാമോ അല്ലേ. ഇതുപോലെ വട്ടങ്ങൾ ഉപയോഗിച്ച് മറ്റൊരു ചിത്രം വരയ്ക്കാം അല്ലേ. നോക്കൂ, വട്ടങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു ചിത്രം നോക്ക്, നിറം കൊടുക്കുക അല്ലേ. വട്ടങ്ങൾ ഉപയോഗിച്ചുള്ള ഈ ചിത്രമാണ് നിങ്ങളത് കാണിക്കുന്നത് അല്ലേ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലെ വട്ടങ്ങൾ ഉപയോഗിച്ചിട്ട് മറ്റൊരു ചിത്രം കൂടി വരയ്ക്കാൻ അവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വട്ടങ്ങൾ ഉപയോഗിച്ച് ഈ ചിത്രം വരച്ച കണ്ടില്ലേ, എങ്ങനെയാണ് നിങ്ങൾ വട്ടം വരച്ചത്? മറ്റേതൊക്കെ രീതിയിൽ വട്ടം വരയ്ക്കാം? നിങ്ങളെങ്ങനെ ഏത് രീതിയിലാണ് വട്ടം വരച്ചത്? നമുക്ക് എന്താണ് നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു ചെറിയ അടപ്പുണ്ടെങ്കിൽ അതിനോട് വരയ്ക്കാൻ പറ്റും അല്ലേ. പിന്നെ വള ഉണ്ടെങ്കിൽ വരയ്ക്കാം അല്ലേ. നിങ്ങൾ ഏത് രീതിയിലാണ് വരച്ചത്? ഇനി വേറെ ഏതൊക്കെ രീതിയിൽ വരയ്ക്കാൻ പറ്റുക എന്നുള്ളത് എഴുതുക. ഇനി തോണിയിൽ എന്തൊക്കെയുണ്ട് നോക്കിയേ. വിധുവിന് ആശംസ കാർഡ് ഇഷ്ടപ്പെട്ടു. അവൻ തൻ്റെ കയ്യിലുള്ള തോണി അവർക്ക് കൊടുത്തു. അപ്പോൾ വിധു എന്താ ആശംസ കാർഡ് ഇഷ്ടപ്പെട്ടപ്പോൾ തൻ്റെ കയ്യിലുള്ള തോണി എന്താക്കി അവർക്ക് കൊടുത്തു അല്ലേ. അപ്പോൾ ഈ തോണിയിൽ എന്തൊക്കെയാ നിങ്ങൾ കാണുന്ന നോക്കിയേ. തോണി നിവർത്തിയെ നോക്കൂ, അതിൽ എന്തെല്ലാം രൂപങ്ങളുണ്ട്, രൂപങ്ങളുടെ എണ്ണം എഴുതി പട്ടിക പൂർത്തിയാക്കുക. നോക്കൂ എന്തൊക്കെയുണ്ട് ഇതിൽ. രൂപം, പേര്, എണ്ണം അല്ലേ. ഇത് ചതുരാണ് ഇതിൻ്റെ പേര് അല്ലേ. അപ്പൊ ചതുരം എന്ന ഇതിൽ ഇതാക്കുക അല്ലേ.
ചതുരം എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കുക. പിന്നെ ഈ ഷേപ്പിൽ എന്താ ത്രികോണാണ് അല്ലേ? ത്രികോണത്തിലുള്ളത് ഏതാ അവിടെ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് എഴുതുക. ഓക്കെ, കടലാസ് നിവർത്തി മടക്കുകളുടെ മുറിച്ച് കിട്ടിയ രൂപങ്ങൾ അനു നോട്ട് ബുക്കിൽ ഒട്ടിച്ച് നോക്കിയേ. ഈ കടലാസ് നിവർത്തി മടക്കുകളിലൂടെ മുറിച്ച് എന്താ കിട്ടിയ രൂപങ്ങൾ അനു നോട്ട്ബുക്കിൽ ഒട്ടിച്ച് നോക്കുക. ഇതുപോലെ പല രീതിയിൽ ഒട്ടിച്ച് വേറെ ചിത്രങ്ങൾ ഉണ്ടാക്കാനും പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, രൂപങ്ങൾ ഉണ്ടാക്കുക. ഇതുപോലെ ഒരു ചതുരം രണ്ടായി മുറിച്ചെടുത്ത് വശങ്ങൾ പല വിധത്തിൽ ചേർത്ത് വെച്ച് നോക്കുക. എന്തെല്ലാം രൂപങ്ങൾ ഉണ്ടാക്കുക? ഇതുപോലെ ഒരു ചതുരം രണ്ടായി മുറിച്ചെടുത്തിട്ട് വശങ്ങൾ പല വിധത്തിൽ ചേർത്ത് വെച്ച് നോക്കുക. എന്തെല്ലാം രൂപങ്ങൾ ഉണ്ടാക്കാം? ഇനി നാലായി മുറിച്ചെടുത്ത് ചെയ്ത് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്താണ്? ഓക്കെ, പിന്നെ ഈ നാലായി മുറിച്ചെടുത്ത് നോക്കുക. ഇങ്ങനെ അങ്ങോട്ടേക്ക് വെക്കുക അല്ലേ? അപ്പൊ നാലായിട്ട് മുറിക്കാൻ പറ്റും. ഓക്കെ, then രൂപങ്ങൾ ഉണ്ടാക്കുന്നത് നോക്കിയാൽ അനുവും കൂട്ടുകാരും ഈർക്കിൾ കഷ്ണങ്ങൾ വെച്ചും ചതുരം, ത്രികോണം എന്നിവ ഉണ്ടാക്കുകയാണ് കേട്ടോ. അനുവും കൂട്ടുകാരും എന്താ ഈർക്കിൾ കഷ്ണങ്ങൾ വെച്ചിട്ട് എന്താ ചതുരം, ത്രികോണം എന്നിവ ഉണ്ടാക്കുകയാണ്. ഒരേ നീളമുള്ള 24 ഈർക്കിൾ കഷ്ണങ്ങൾ ഉപയോഗിച്ച് ചതുരങ്ങളും ത്രികോണങ്ങളും ഉണ്ടാക്കുക. എണ്ണം പട്ടികയിൽ എഴുതുക. ഓക്കെ, ത്രികോണം ഉണ്ടാക്കിയപ്പോൾ 24 ഈർക്കിൾ കഷ്ണം ഉപയോഗിച്ച് എന്താക്കുക? നിങ്ങൾ ചതുരവും ത്രികോണവും ഉണ്ടാക്കുക. അപ്പോൾ എത്ര ത്രികോണം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും? 24 ഈർക്കിൾ കഷ്ണങ്ങളാണ് വരേണ്ടത്. അപ്പോൾ 24, അപ്പോൾ അങ്ങനെയാണെങ്കിൽ എത്ര ത്രികോണം ഉണ്ടാക്കുക? 3, 8 എണ്ണം അല്ലേ? 24 ഈർക്കിൾ കഷ്ണത്തിലൂടെ നിങ്ങൾക്ക് 8 ത്രികോണം ഉണ്ടാക്കാം അല്ലേ? അതുപോലെ ചതുരം എത്ര എണ്ണം ഉണ്ടാക്കുക? 6 എണ്ണം ഉണ്ടാക്കുക അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്താക്കാം? ഇവിടെ എന്താണ് 8 എന്ന് എഴുതാം കേട്ടോ. ഇവിടെയോ 6 ചതുരം ഉണ്ടാക്കാൻ പറ്റും നമുക്ക് അല്ലേ? ദേ അടുത്തത് നോക്കിയേ, ചതുരം ത്രികോണം ഇവരെ വരച്ച് ചേർക്കാനാണ് പറഞ്ഞത്. അപ്പം എന്താണ് ഈ ചതുരം നമുക്ക് എങ്ങനെ വരയ്ക്കുക? ഇതാ ഇങ്ങനെ സോറി, ഇതാ ഇവിടെ ഒരു എന്താണ് ചതുരം വരച്ച് അല്ലേ? ഇനി ത്രികോണം എങ്ങനെ നമുക്ക് വരയ്ക്കാൻ പറ്റും? ത്രികോണം എങ്ങനെ വരയ്ക്കാം നമുക്ക്? ഇതാ ഇങ്ങനെ വരയ്ക്കുക അല്ലേ? നമുക്ക് ആദ്യം സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക, പിന്നെ എന്താക്കുക, പിന്നെ ഇതാണ് ത്രികോണം കേട്ടോ. ഓക്കെ, അങ്ങനെ വരയ്ക്കുക. ഇനി എന്താ അടുത്ത് ചെയ്യേണ്ടത്? ഒരു ചതുരം ഉണ്ടാക്കാൻ എത്ര ഈർക്കിൾ കഷ്ണങ്ങളാണ് ഉപയോഗിച്ചത്? എത്ര ഈർക്കിൾ കഷ്ണം നമുക്ക് ഉപയോഗിക്കുക ചതുരം ഉണ്ടാക്കാൻ? 4 വേണം അല്ലേ? 4 ഈർക്കിൾ കഷ്ണങ്ങൾ വേണം അല്ലേ? ഒരു ത്രികോണം ഉണ്ടാക്കാനോ 3 അല്ലേ? ഒരു ത്രികോണം ഉണ്ടാക്കാൻ 3 ഈർക്കിൾ കഷ്ണങ്ങളാണ് വേണ്ടത് അല്ലേ? ഓക്കെ, then അടുത്ത് നോക്കിയേ, ടൈലിലെ ചിത്രങ്ങളാണ് കേട്ടോ. വിദ്യാലയത്തിന്റെ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ സ്മാർട്ട് ക്ലാസ് മുറിയുടെ തറയിൽ ടൈൽ പതിച്ചിട്ടുണ്ട്. നന്നായിട്ടില്ലേ? നോക്കൂ, വിദ്യാലയത്തിന്റെ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ സ്മാർട്ട് ക്ലാസ് മുറിയിൽ തറയിൽ എന്താ ടൈൽ പതിച്ചിട്ടുണ്ട് അല്ലേ? നന്നായില്ലേ? കുട്ടികൾ വരച്ച് നിറം നൽകിയ ടൈൽ ഡിസൈനുകൾ ഒന്ന് നോക്കിയേ. അനു വരച്ചതാണ് ഈ ഡിസൈന്, സുബി വരച്ച കളർ കൊടുത്തപ്പോൾ ഈ ഡിസൈൻ അല്ലേ? വിധു വരച്ചത് എന്താണ് കളർ കൊടുത്തപ്പോൾ ഈ ഡിസൈൻ അല്ലേ. ചുവടെ തന്നിട്ടുള്ള കുത്തുകൾ ഉപയോഗിച്ച് ഒരു ടൈൽ ഡിസൈൻ തയ്യാറാക്കിയിട്ട് നിറം കൊടുക്കുക. കുത്തുകൾ എങ്ങനെയെല്ലാം ചേർത്ത് വരയ്ക്കണമെന്ന് ആലോചിക്കണേ. അപ്പോൾ ഈ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്താക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ തയ്യാറാക്കിയിട്ട് നിറം കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ വരയ്ക്കുക കേട്ടോ. ഓക്കെ, then കുത്തുകളിട്ട വരയിലൂടെ മുറിച്ചാൽ കിട്ടുന്ന രൂപം എന്താണ്? ഇത് നോക്കൂ, ഇതാ ഇതിലിങ്ങനെ വരച്ചാൽ എന്താ കിട്ടുക? കുത്തുകളുടെ വരയിലൂടെ മുറിച്ചാൽ കിട്ടുന്ന രൂപം ഏതാണ് പറഞ്ഞു തന്നെ. ഇതാ ഇതിലിങ്ങനെ വരച്ചാൽ എന്താ? ഇത് വരച്ചു അല്ലേ, സോറി. അപ്പം എന്താ നമുക്ക് കിട്ടിയത്? ത്രികോണം കിട്ടി അല്ലേ. ഇനി ഇത് നോക്കൂ, ഇത് ഇതാ ഇതിങ്ങ് വരച്ചാൽ എന്ത് കിട്ടി? ചതുരങ്ങൾ കിട്ടി അല്ലേ. അവിടെ പോലെ ചതുരസി. ഇനി ഇതോ, ഇത് കുത്തുകളുടെ വരയിലൂടെ ഇത് വരച്ചാൽ നമുക്ക് എന്താ കിട്ടിയത്? ചതുരം തന്നെ അല്ലേ. അപ്പം നമുക്ക് ഇതെന്താ ത്രികോണം എന്ന് എഴുതുക കേട്ടോ. ത്രികോണം എങ്ങനെ എഴുതുക? അതാ ഇവിടെ ഉണ്ട് കേട്ടോ ത്രികോണം എന്നുള്ളത്. ഈ ത്രികോണം എന്നുള്ളത് ഇവിടെ എഴുതുക. ഓക്കെ, ഇനി ചതുരം എങ്ങനെ എഴുതുക? ചതുരം എന്നുള്ളത് ഇതാ ഇവിടെ ഉണ്ട് ചതുരം എന്ന് പറഞ്ഞിട്ടോ. ഇതാണ് ചതുരം എന്നുള്ളത്. ഇതാ ചതുരം എന്ന് കണ്ടില്ലേ, ഇതാ ചതുരം. ഓക്കെ, അങ്ങനെ എഴുതുക. ഇപ്പം ഈ രണ്ട് സ്ഥലത്ത് നിങ്ങൾ ചതുരം എന്ന് എഴുതണം കേട്ടോ. ഇനി താഴെ തന്നിട്ടുള്ള രൂപങ്ങളെ ഒരു വര വരച്ചൊരു ത്രികോണമാക്കുക, രണ്ട് ത്രികോണമാക്കുക. വരച്ചു നോക്കുക, കഴിയാത്തവ ഏതെല്ലാം നോക്കുക. അപ്പം എന്താ താഴെ തന്നിട്ടുള്ള ഈ രൂപങ്ങളെ ഒരു വര വരച്ച് രണ്ട് ത്രികോണാക്കണം. എങ്ങനെയൊക്കെ ആക്കാം നമുക്ക്? ഏതൊക്കെ വരച്ചാൽ രണ്ട് ത്രികോണാക്കുക നമുക്ക് നോക്കല്ലേ. എങ്ങനെയാ നോക്കുക? ഒരു വര വരയ്ക്കുകയാണേ. ഇതാ ഈ ഇവിടുത്തെ ഇങ്ങോട്ടേക്ക് ഞാനൊരു വര വരച്ചാൽ ഇതാ ഇപ്പം രണ്ട് ത്രികോണമല്ലേ, ഇവിടെ ഒന്ന് ഇവിടെ രണ്ട് അല്ലേ. ഇനി ഞാൻ ഈ ചിത്രം വരച്ച് ഇതെടുത്തിട്ട് ഞാൻ നടുക്ക് കൂടി വരയ്ക്കുകയാണ് കേട്ടോ. അതങ്ങനെ കണ്ടോ? അപ്പോൾ എന്തായി? ഇതൊരു ത്രികോണമായി, ഇതൊരു ത്രികോണം അല്ലേ, രണ്ട് ത്രികോണം. ഇനി ഇതും അതേപോലെ തന്നെ ഞാൻ എന്താണ് ഇതങ്ങനെ വരയ്ക്കുക, ഇത് രണ്ട് ത്രികോണമായി അല്ലേ. ഇനിയോ ഇതിനെങ്ങനെ വരയ്ക്കുക? ഇതിനെ വരയ്ക്കാൻ പറ്റൂല അല്ലേ. ഇതിനെ വരച്ചാലും നമുക്ക് എന്താക്കില്ല, ത്രികോണാക്കാൻ കഴിയില്ല. പിന്നെ ഇതിനെ വരച്ചാൽ ഒരു ത്രികോണേ കിട്ടുള്ളൂ അല്ലേ. ഇവിടുന്ന് വരച്ചാൽ ഒന്നേ കിട്ടുള്ളൂ, പിന്നെ രണ്ട് വര വരച്ചാലേ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ 1 2 3 അല്ലേ. ഒരു ഇത് പക്ഷേ ഒരു വര വരച്ചിട്ട് രണ്ട് ത്രികോണാക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഡിയോ ഇയോ നമുക്ക് കഴിയില്ല അല്ലേ. അപ്പം കഴിയാത്തവ എന്താണ് ടിക്ക് ചെയ്യുക. അപ്പോൾ ഡിയും ഇത് കഴിയൂല, ഇത് കഴിയൂല, പിന്നെയോ ഇതും കഴിയൂല അല്ലേ. Then ഇനി അടുത്തതാര് വരച്ച് ചേർക്കാൻ. ഇത് നോക്കൂ, ഈ ചിത്രം വരച്ച് കണ്ടോ? ഇനി എങ്ങനെ വരിക ഈ ചിത്രം? ഒരു ചിത്രം ഇങ്ങനെ വരയ്ക്കുക അല്ലേ. ഇവിടെ രണ്ട് താഴെ ഈ ഭാഗത്തും വന്നു, ഈ ഭാഗത്തും വന്നു അല്ലേ. മുകളിൽ ഈ ഭാഗത്ത് വന്നു, ഈ ഭാഗത്ത് വന്നില്ല. അപ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ വരയ്ക്കേണ്ടത്. ഇനി അടുത്തത് എന്താണ്? നമ്മൾ ഒരു ട്രയാങ്കിൾ അല്ലേ. അടുത്തതായിരുന്നാണ്. അപ്പം അടുത്തത് ഇതിങ്ങനെ വരയ്ക്കുക.
ഓക്കെ, ഇനി എന്താണ്? വട്ടം ഇവിടെ ഈ സൈഡിൽ വന്നു, നടുക്ക് വന്നു, മുകളിൽ വന്നു, ഇനി ഈ ഭാഗത്ത് വരിക അല്ലേ? അപ്പോൾ ഇവിടെ ഒരു വട്ടം വരയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു വട്ടം വരച്ചില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ഇനി ഇതുപോലെയുള്ള വേറെ പാറ്റേണുകൾ വരയ്ക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം വേറെ പാറ്റേണുകൾ അതുപോലെ നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റൂലേ? പല രീതിയിൽ നിങ്ങൾക്ക് വരയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇനി അടുത്ത എന്താണ് ഈ ഇതിൽ ഉള്ളത്? ഇനി അടുത്ത് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വരയ്ക്കുക, പല പാറ്റേണുകൾ വരയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് ചുറ്റുപാടും കാണുന്ന രൂപങ്ങൾ അല്ലേ? ചിത്രത്തിൽ നിങ്ങൾക്ക് പരിചയമുള്ള എന്തെല്ലാം രൂപങ്ങളുണ്ട് ഇവിടെ? ഇവിടെ ചതുരമുണ്ട്, പിന്നെന്താ ത്രികോണമുണ്ട്, വട്ടമുണ്ട് അല്ലേ? അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന രൂപങ്ങളാണ് അല്ലേ? നിങ്ങളുടെ സ്കൂളിലും പരിസരത്തുമുള്ള താഴെ പറയുന്ന ആകൃതിയിലുള്ള വസ്തുക്കളെ പട്ടികപ്പെടുത്തുക. എന്താണ്? നിങ്ങളുടെ സ്കൂളിലും പരിസരത്തുമുള്ള താഴെ പറയുന്ന ആകൃതിയിലുള്ള വസ്തുക്കളെ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചതുരം, ത്രികോണം, വട്ടം അല്ലേ? ഇതാ ഈ വസ്തുക്കളൊക്കെ എന്താക്കുക, നിങ്ങൾ പട്ടികപ്പെടുത്തി എഴുതുക. ഇനി മരക്കട്ട രൂപങ്ങൾ നോക്കൂ. അനുവും കൂട്ടുകാരും മരക്കട്ടകൾ ഉപയോഗിച്ച് രൂപങ്ങൾ ഉണ്ടാക്കി കളിക്കുകയാണ് കേട്ടോ. നിങ്ങളും ഇങ്ങനെ കളിക്കുക. ആരാണ് ഏറ്റവും ഉയരത്തിൽ അടുക്കിയതെന്നും നോക്കുക. ഓക്കെ, എന്താണ്? അനുവും കൂട്ടുകാരും മരക്കട്ടകൾ ഇങ്ങനെ ഉപയോഗിച്ച് രൂപങ്ങൾ ഉണ്ടാക്കി കളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ കളിച്ചു നോക്കുക. അപ്പോൾ എന്നിട്ട് ഏറ്റവും ഉയരത്തിൽ അടുക്കിയത് ആരാന്നും പറയുക. ചതുരക്കട്ടയുടെയും ഗോളത്തിൻ്റെയും ആകൃതിയിലുള്ള വസ്തുക്കളുടെ പേര് എഴുതുക. എന്താണ്? ചതുരക്കട്ടയുടെയും ഗോളത്തിൻ്റെയും ആകൃതിയിലുള്ള വസ്തുക്കളുടെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചതുരക്കട്ടയുടെയും ഗോളത്തിൻ്റെയും ആകൃതിയിലുള്ള വസ്തുക്കളുടെ പേരെന്തൊക്കെയാണെന്ന് പറഞ്ഞേ. ചതുരക്കട്ടകൾ എന്തൊക്കെയുണ്ട് ഒരു ചതുരക്കട്ടയിൽ? ഗോളത്തിൻ്റെ ആകൃതിയിലുള്ള വസ്തുക്കൾ എന്തൊക്കെയാണ്? ഗോളത്തിൻ്റെ ആണെങ്കിൽ പന്ത്, പിന്നെന്താ കോട്ടി അല്ലേ, ഗോലി എന്ന് പറയും, അങ്ങനെ പലതുണ്ട് അല്ലേ. ഇനി ചതുരക്കട്ടയിൽ എന്തൊക്കെയാണ് വരുന്നുണ്ട്? ചതുരക്കട്ടയിൽ ഇപ്പോൾ ഫ്രിഡ്ജ് ഒക്കെ ചതുരക്കട്ട ആകൃതി അല്ലേ. പിന്നെ വേറെന്താ? ഫ്രിഡ്ജ് വരുന്നുണ്ട്. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ മരുന്ന് പെട്ടി അല്ലേ, ഒക്കെ അല്ലേ. പിന്നെ ഇഷ്ടിക, അതൊക്കെ ചതുരക്കട്ട അല്ലേ. ഇഷ്ടിക ഒരു ചതുരക്കട്ടയാണ് അല്ലേ. പന്തൊരു ഗോളമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ഇതൊക്കെ എഴുതുക കേട്ടോ. വെജിറ്റബിൾ പ്രിന്റിംഗ് ആണ് കേട്ടോ അടുത്തത്. പ്രവൃത്തി പരിചയമേളയിലെ വെജിറ്റബിൾ പ്രിന്റിംഗ് മത്സരത്തിൽ വിധു തയ്യാറാക്കിയ മേശവിരിയാണ് കേട്ടോ അത്. വെണ്ടയ്ക്ക, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവാള എന്നീ പച്ചക്കറികളാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത് ഇതിലുള്ളത്. അപ്പോൾ പല എന്താ വെണ്ടയ്ക്കൻ്റെ മുറിച്ചു അല്ലേ. വെണ്ടയ്ക്ക ഇങ്ങനെ മുറിച്ചതിന് ശേഷം ഒരു മഷിയിൽ മുക്കിയിട്ട് ഇങ്ങനെ അതിലേക്ക് കുത്തുന്നതാണ് അല്ലേ. അങ്ങനെയാണ് ഈ ഡിസൈൻ വരിക അല്ലേ. അപ്പം വെണ്ടയ്ക്കയും ക്യാരറ്റും ഉരുളക്കിഴങ്ങും അങ്ങനെ പല എന്താണ് പച്ചക്കറികളും ഉണ്ട് അല്ലേ, സവാളയൊക്കെ ഒക്കെ വെച്ചിട്ടാണ് ഈ വിധു എന്താക്കിയത്, ഈ മേശവിരി തയ്യാറാക്കി അല്ലേ, വെജിറ്റബിൾ പ്രിന്റിങ് വെച്ച് ഉണ്ടാക്കിയത്. നിങ്ങളും വെജിറ്റബിൾ പ്രിന്റുകൾ തയ്യാറാക്കുക. ഓക്കെ, ഇനി ഏഴാം പേജിലെ ചിത്രങ്ങൾ നോക്കൂ. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ചിത്രം ഏതാ നോക്കുക. ചിത്രത്തിൽ ഏതെല്ലാം രൂപങ്ങളുണ്ട് നോക്കുക. എന്താണ് ഏഴാം പേജ് നോക്കാം നമുക്ക്. ഏഴാം പേജ് ഇതാണ്. ഏഴാം പേജ് കണ്ടോ. ഇതിൽ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട രൂപങ്ങൾ എന്തൊക്കെയാന്ന് നോക്കുക. ഇത് ഇഷ്ടപ്പെട്ട രൂപത്തിൽ എന്തൊക്കെയാ?
ചിലർക്ക് എന്താണ് വട്ടം ഇഷ്ടമുണ്ടാവും, ചിലർക്ക് എന്താണ് ത്രികോണം ഇഷ്ടമുണ്ടാവും അല്ലേ, ചതുരം ഇഷ്ടമുണ്ടാവും, കണ്ടോ അല്ലേ? പലർക്കും പലതും ഇഷ്ടമുണ്ടാവും അല്ലേ? അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രൂപം ഏതാന്നുള്ളതാണ് അവിടെ എഴുതേണ്ടത്. അതുപോലെ ചിത്രത്തിൽ ഏതെല്ലാം രൂപങ്ങളുണ്ടെന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? അതിൽ ത്രികോണമുണ്ട്, ചതുരമുണ്ട്, വട്ടമുണ്ട് അല്ലേ? അതൊക്കെ നോക്കി എഴുതുക കേട്ടോ. എന്തൊക്കെയാ അതിൽ രൂപം കാണുന്നത് അതൊക്കെ എഴുതുക. ഓക്കെ, അതുപോലെ ഒന്ന് മണൽത്തട്ടിൽ സാൻഡ് ട്രേ ഉണ്ടാക്കുക. അതുപോലെ എന്താ നിങ്ങൾ സാൻഡ് ട്രേ ഉണ്ടാക്കുക കേട്ടോ, മണൽത്തട്ടിൽ ഉണ്ടാക്കുക. ഇനി രൂപങ്ങൾ ചേർത്ത് വരയ്ക്കാം. ത്രികോണം, ചതുരം, വട്ടം എന്നിവ ഉപയോഗിച്ച് ഇഷ്ടമുള്ളൊരു രൂപം തയ്യാറാക്കുക. അപ്പോൾ ത്രികോണം, ചതുരം, വട്ടം എന്നിവ ഉപയോഗിച്ച് ഇഷ്ടമുള്ള രൂപം തയ്യാറാക്കി നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രൂപം തയ്യാറാക്കുക കേട്ടോ. ഇതൊക്കെ വെച്ചിട്ട് എന്താക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രൂപങ്ങളൊക്കെ ഉണ്ടാക്കുക കേട്ടോ. ചതുരം എന്താണ് വട്ടമൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രൂപങ്ങൾ വരയ്ക്കുക. വീടോ അല്ലെങ്കിൽ പൂന്തോട്ടമോ അങ്ങനെ പലതും. ഓക്കെ, then അടുത്തത് എന്താ നോക്കാം നമുക്ക്. ചിത്രത്തിന് നിറം കൊടുത്ത് ഭംഗിയാക്കുക. ഈ ചിത്രത്തിൽ നിങ്ങൾ നിറം കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ എന്താണ് ഭംഗിയാക്കാനാണ് പറയുന്നത്. നിങ്ങൾക്കറിയാലോ അല്ലേ, എന്താ മയിലാൾ അല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ കൊടുത്ത് നിങ്ങൾക്ക് ഇതിനെ ഭംഗിയായി വരയ്ക്കുക കേട്ടോ. അപ്പോൾ ഈ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താക്കുക, മാത്സ് സിമ്പിളല്ലേ, അതിനകത്തൊന്നുമില്ലേ, അത് നിങ്ങൾക്ക് വരയ്ക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ചതുരമൊക്കെ എങ്ങനെ വരയ്ക്കേണ്ടതെന്ന് അറിയാമല്ലോ അല്ലേ? ചതുരം വരയ്ക്കേണ്ട ടീച്ചർ ഒന്ന് കാണിച്ചു തരാം. എന്താണ് ചതുരം വരയ്ക്കേണ്ടത്? ഇതാ ആദ്യം അടിയിലൊരു ലൈൻ വരയ്ക്കുക. ആദ്യം എന്താ ചെയ്യേണ്ടത്? അടിയിലൊരു ലൈൻ വരയ്ക്കുക. പിന്നെ ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുക. പിന്നെ ഇങ്ങോട്ടേക്കൊരു ലൈൻ വരയ്ക്കുക. പിന്നെ താഴോട്ടേക്കൊരു, കണ്ടോ, ചതുരായി. ഇനി ത്രികോണാണെങ്കിലോ ആദ്യം സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. ഇനി മോൾക്ക് അല്ലേ, ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരയ്ക്കുക. പിന്നെ എന്താക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരയ്ക്കുക അല്ലേ. അപ്പോൾ എന്താക്കി, നിങ്ങൾക്ക് ഒരു ചതുരം കിട്ടി അല്ലേ, അല്ല ത്രികോണം കിട്ടി അല്ലേ, ചതുരവും ത്രികോണം കിട്ടി. ഇനി എന്താണ് വട്ടം വരയ്ക്കുന്നത് എങ്ങനെ? സിമ്പിളല്ലേ. വട്ടം വരയ്ക്കുക എങ്ങനെയാ? ഇതാ ഒരു വട്ടം ഇങ്ങനെ വരച്ചാൽ മതി. ഓ ഇരുന്ന് കുറച്ച് വലുതാക്കിയില്ലേ. ടീച്ചർ ജസ്റ്റ് ഒന്ന് വരച്ചതേ ഉള്ളൂ. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ ചാപ്റ്ററിൽ പഠിക്കാൻ കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ഭാഗം, അടുത്ത ചാപ്റ്റർ ടീച്ചർ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank you.